നമ്മൾ ഇത്ര നാളുമായിട്ട് ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന റോഡുകൾ ഒരു പ്രക്ഷോഭമൊക്കെ വെച്ചതിനെ തുടർന്ന് മക്കിട്ട് നിരത്തി കുറച്ച് ഉപയോഗരഹിതമാക്കി തരാൻ വേണ്ടി എല്ലാവരും ഉത്സാഹിച്ചു. അതിൽ ഞങ്ങൾ മെമ്പർമാരോടും എല്ലാം നന്ദി.
നമസ്കാരം. ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു റോഡ് പൊളിഞ്ഞെടുക്കുമ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒടിയപാറയിൽ നിന്ന് മുള്ളൻകുത്തിക്ക് പോണ വഴിക്ക്. അത് ഭയങ്കര ഡേഞ്ചറായിരുന്നു. ഇപ്പോൾ ആ റോഡ് നന്നാക്കാനുള്ള തീരുമാനമായി മക്കൾ കൊണ്ടിട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഇവിടുത്തെ നാട്ടുകാരോട് ചോദിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഒന്ന് പറഞ്ഞേ, ഇവിടുത്തെ ഒരു സന്തോഷത്തെക്കുറിച്ച് പറ. റോഡ് നന്നാക്കാൻ പോവുകയാണ്.
നമ്മൾ ഇത്ര നാളുമായിട്ട് ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന റോഡുകൾ ഒരു പ്രക്ഷോഭമൊക്കെ വെച്ചതിനെ തുടർന്ന് മക്കിട്ട് നിരത്തി കുറച്ച് ഉപയോഗരഹിതമാക്കി തരാൻ വേണ്ടി എല്ലാവരും ഉത്സാഹിച്ചു. അതിൽ ഞങ്ങൾ മെമ്പർമാരോടും എല്ലാം നന്ദി അറിയിക്കുന്നുണ്ട്.
ഓക്കെ.
ഇനിയും അടുത്ത മഴക്കാലം കഴിയുമ്പോഴത്തേനും റോഡ് പുനർനിർമ്മിക്കാനുള്ള ഇത് എല്ലാവരും ഉത്സാഹം കാണിച്ച് നടത്തേണ്ടതാണ്.
പെട്ടെന്ന് നല്ല ടാറിങ് അത്യാവശ്യമായിട്ട് വരേണ്ടതാണ്.
അത്യാവശ്യമായിട്ട് നല്ല ടാറിങ് വരേണ്ടതാണ്. എന്നാലും മഴക്കാലത്തൊന്നും നടക്കൂല. മഴക്കാലം കഴിയുമ്പോൾ ടാറ് ക്രമീകരിച്ച് തരണം എന്ന് എല്ലാ പ്രദേശവാസികളും പറയുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി റെജിയാണ്. ഈ മുള്ളൻകുത്തി ഒടിയപാറ CSI പള്ളി റോഡുമായി ബന്ധപ്പെട്ട് ഇവിടെ റോഡ് മൊത്തം താറുമാറായി കിടക്കുകയായിരുന്നു. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 2021-24 വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തി 20 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തും 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. 3 പ്രാവശ്യം ടെൻഡർ ഇട്ടെങ്കിലും ജില്ലാ പഞ്ചായത്തിൻ്റെ വർക്കാരും ടെൻഡർ എടുത്തില്ല. ഈ സൈഡ് മൊത്തം കുഴിയായതുകൊണ്ട് ഇവിടെയുള്ള യാത്ര ആളുകൾ, നമ്മുടെ ജനങ്ങൾ ഇതിൽ യാത്ര ചെയ്യുമ്പോഴും മുഴുവൻ വീഴുകയും പരിക്ക് പറ്റുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ ജനങ്ങൾ പ്രതിഷേധിച്ചു. ഞങ്ങളും അവരുടെ ഒപ്പം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇനി സ്കൂൾ തുറക്കുന്ന സമയമാണ്. വണ്ടികൾ പോകുന്നതിനും യാത്രക്കാർക്ക് പോകുന്നതിനും എല്ലാം വളരെ അസൗകര്യമുണ്ട്. ആ സാഹചര്യത്തിൽ പഞ്ചായത്തിൽ നിന്ന് ഒരു 10,000 രൂപ അനുവദിക്കാമെന്ന് പറഞ്ഞു. അതും സ്വന്തം റിസ്കിലും കൂടെ ഞങ്ങൾ ഇവിടെ മക്കിട്ട് റോഡിന് ഗതാഗത യോഗ്യം, താൽക്കാലികമായിട്ട് ഗതാഗത യോഗ്യമാക്കുകയാണ്. ഇനി വരുന്ന വർഷത്തേക്കുള്ള സ്പില്ലോവർ പദ്ധതിയിൽപ്പെടുത്തി നമ്മുടെ ഈ റോഡിന് ഫണ്ട് അനുവദിച്ച് ബാക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതാണ്. ടെൻഡർ ഇടാനുള്ള പ്രവണത ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം കഴിയുമ്പോൾ നമ്മൾ ആരംഭിക്കുന്നതുമാണ്.
ഓക്കെ.
ഞങ്ങളിവിടെ എപ്പോഴും ഇവിടുത്തെ ആളുകളോടൊപ്പം തന്നെയാണ്. നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ആളുകൾക്കൊപ്പം ഞങ്ങൾ എന്നും ഉണ്ടാകും, തുടർന്നും ഉണ്ടാകും.
വളരെ സന്തോഷമുണ്ട്. കാരണം സ്കൂൾ തുറക്കണ സമയമായതുകൊണ്ട് കുട്ടികളാരിങ്ങനെ വളരെ ബുദ്ധിമുട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു മക്കൾക്ക് ഇട്ട് കാര്യങ്ങൾ ചെയ്തു തന്നതിന് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ഓക്കെ ഓക്കെ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യം, കാരണം ഇത്രയും വർഷമായിട്ട് കിടക്കുവായിരുന്നല്ലോ.
കിടക്കുമായിരുന്നു. അപ്പം നമ്മൾ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു നടന്നിരുന്നത്. അപ്പം അതിനൊരു ചെറിയൊരു പരിഹാരം കണ്ടിട്ടുണ്ട് നിലവിൽ.
ഓക്കെ ഓക്കെ.
വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷൈനി സന്തോഷ്. വളരെ ഈ സമയത്ത് വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 2023-24 പദ്ധതിയിൽപ്പെടുത്തി ഒടിയപാറ CSI പള്ളി റോഡിന് 5 ലക്ഷം രൂപ അനുവദിക്കുകയും അത് ടെൻഡർ എടുക്കുകയും എഗ്രിമെൻറ്റ് വെക്കുകയും ചെയ്തു. എങ്കിൽ പോലും നാളിതുവരെ ഈ റോഡ് പണിയാനായിട്ട് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ വർഷത്തെ പദ്ധതിയിലും ഈ റോഡിന് 5 ലക്ഷം രൂപ ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. എങ്കിലും ഈ റോഡിൻ്റെ ദയനീയമായ അവസ്ഥ കാരണം ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ടെൻഡർ വർക്കുകൾ കൊണ്ട് പണി പൂർത്തിയായി ആളുകൾക്ക് നടക്കാൻ സാധിക്കാത്ത സാഹചര്യം, അതുപോലെ സ്കൂൾ തുറക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നുള്ള അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പറും പിന്നെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളിൽ വളരെയധികം ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ ഈ മക്കിട്ട് താൽക്കാലികമായിട്ട് ഗതാഗത യോഗ്യമാക്കുവാനുള്ള പരിശ്രമത്തിലാണ്. അതോടൊപ്പം തന്നെ ഇത് മഴ മാറി കാലാവസ്ഥ ശരിയാകുമ്പോഴത്തേനും ടാറിങ് പണികൾ പൂർത്തിയാക്കി റോഡ് വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും കൂടെയുണ്ട്.
നമ്മുടെ റോഡ് ഇപ്പോൾ അവർ മക്കിട്ടിട്ടുണ്ട്, മെമ്പർമാരെല്ലാം ഒന്നിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതിൽ ഞങ്ങൾക്ക് വളരെ അഭിനന്ദനമുണ്ട്. ഇങ്ങനെ സാമൂഹിക പ്രവർത്തകർ മൊത്തത്തിൽ ഒന്നിക്കുമ്പോഴാണ് ഒരു ദേശത്തിൻ്റെ പ്രദേശത്തിൻ്റെ പുരോഗതി ഉണ്ടാവുന്നത്. ആ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്തത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ റോഡിന് വേണ്ടിയിട്ട് നിന്നു. ആ മെമ്പർമാരെല്ലാം അത് സ്വീകരിക്കുകയും ഈ റോഡ് ഇത്രയും റെഡിയാക്കി തരാൻ മനസ്സ് കാണിച്ച മെമ്പർമാർക്ക് അഭിനന്ദനങ്ങൾ.
Okay, thank you. അപ്പച്ചാ വല്ലതും പറയാനുണ്ടോ? പറഞ്ഞോ.
ഈ വഴി ഇത്രയും നന്നാക്കി തരാൻ സന്മനസ് കാണിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ?
അതെ, ഒരുപാട്.
ഞാൻ ഒറകണ്ണി 12-ാം വാർഡിലെ മെമ്പറാണ്. നമ്മുടെ ഈ CSI പള്ളി ഒടിയപാറ വഴി പിന്നെ നമ്മൾ 20 ലക്ഷം ബ്ലോക്ക് ജില്ലയിൽ നിന്നും 5 ലക്ഷം ബ്ലോക്കിൽ നിന്നും അനുവദിച്ചതാണ്. അത് ആ ഫണ്ട് തികയാത്തതുകൊണ്ട് നമ്മൾ അടുത്ത 2024-25 വർഷത്തിൽ പണിയാനായിട്ട് 5 ലക്ഷം കൂടി ബ്ലോക്ക് മെമ്പർ വെച്ചതാണ്. ടെൻഡർ 3 പ്രാവശ്യം ജില്ലാ മെമ്പർ ഇട്ടു. പക്ഷേ ടെൻഡർ എടുക്കാൻ കോൺട്രാക്ടർമാർ തയ്യാറാകാത്തതിൻ്റെ പേരിലാണ് വഴി ഇത്ര മോശമായി പോകാൻ കാരണം. പണിയേണ്ട സമയം കഴിഞ്ഞ വഴിയാണ് കോൺട്രാക്ടർമാരുടെ അലംഭാവം മൂലമാണ് ഇത് പണിയാൻ സാധിക്കാത്തത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നാട്ടുകാർ ഇതിനെതിരെ പ്രതിഷേധം ഉന്നയിച്ച സമയത്ത് നമ്മൾ ഈ സ്കൂൾ തുറക്കുന്ന സമയമായതുകൊണ്ട് അടിയന്തരമായി അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് നമ്മളിപ്പം പഞ്ചായത്തിൽ നിന്നൊരു 10,000 രൂപ അനുവദിച്ച് അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ കുറേ മക്ക് കൊണ്ടിട്ട് ലെവൽ ചെയ്ത് വണ്ടികൾ അത്യാവശ്യം പോകാവുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്.
ജനങ്ങളുടെ പ്രതിഷേധം നാടൊട്ടുക്ക് ഒന്നിച്ച് ഒറ്റക്കെട്ടായി എല്ലാവരും നിലനിന്നു. ആ പ്രതിഷേധം നേതാക്കന്മാരെ കേട്ടു. അപ്പം ഞങ്ങൾക്കൊപ്പം അവർ ഇറങ്ങി വന്നു. അപ്പം ഞങ്ങളുടെ വഴി ശരിയായി. പിന്നെ നേതൃത്വം കൊടുത്ത എല്ലാ നേതാക്കന്മാർക്കും ഒരു നാടിൻ്റെ അഭിനന്ദനങ്ങൾ.
ഇത്രയും നാൾ നമുക്ക് റോഡ് സഞ്ചാരയോഗ്യമല്ലായിരുന്നു. അപ്പം മെമ്പർമാർ നമ്മൾ പ്രക്ഷോഭം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അവർ മക്കിട്ട് താൽക്കാലികമായി നമ്മുടെ റോഡിൽ സഞ്ചാരയോഗ്യമൊക്കെ തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദിയുണ്ട്. ചേട്ടാ, എന്താണ് പറയാനുള്ളത്?
എൻ്റെ രണ്ട് മക്കൾ ഈ വഴിക്കാണ് സ്ഥിരം യാത്ര ചെയ്യണതാണ്.
ഓക്കെ.
അവരുടെയാണ് അത് ഇത്ര എങ്കിലും ചെയ്തു തന്നത്. വളരെ ഉപകാരം.
വളരെ വളരെ ഉപകാരം.
വളരെ ഉപകാരം.
ഇത്രയും പണി ഞങ്ങൾക്ക് ചെയ്തു തന്നതിന് മെമ്പർമാരോട് നന്ദി പറയുന്നു.
എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ് ഇവിടെ. കാരണം കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു.
മെമ്പർമാരുടെയും നാട്ടുകാരുടെയും സന്തോഷം നിറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടു. എത്രയും പെട്ടെന്ന് ഈ റോഡ് പണി തീർക്കാൻ നമുക്ക് ആശംസിക്കാം.